പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ അതിശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസങ്ങളാണല്ലോ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസങ്ങൾ കഴിഞ്ഞു. തിങ്കളാഴ്ച രാവ് പോലെ, വെള്ളിയാഴ്ച രാവ് പോലെ, ഇനിയും അതിനേക്കാൾ മഹത്തായ ദിവസങ്ങൾ അറഫ ദിവസവും പെരുന്നാൾ ദിവസമൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ ദുൽഹിജ്ജ ഒന്ന് മുതൽ അയ്യാമു തശ്രീഖിന്റെ അവസാനം വരെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്ത് വിഷയങ്ങൾ നിർബന്ധമായി നമ്മൾ കേൾക്കണം, അവസാനം വരെ കേൾക്കണം. പത്ത് വിഷയങ്ങളാണ് നമ്മൾ പറയുന്നത്. കേൾക്കുകയും അമല് ചെയ്യുകയും വേണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ എല്ലാ പുണ്യവും അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ അതിമഹത്തായ ദിവസങ്ങൾ നമ്മൾ അനുഭവിക്കുകയാണ്. വെള്ളിയാഴ്ച രാവ് കഴിഞ്ഞു, വെള്ളിയാഴ്ച പകല് കഴിഞ്ഞു. അതുപോലെ പരിശുദ്ധമായ അറഫ ദിവസം ഇതാ നമ്മിലേക്ക് വരാനിരിക്കുന്നു. ചെറിയ പെരുന്നാളിൻ്റെ രാവും പകലും വരാനിരിക്കുന്നു. അതിശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ വിശുദ്ധമായ റമദാനിലെ അവസാനത്തെ പത്തിന്റെ രാത്രികൾക്ക് എത്രത്തോളം മഹത്വമുണ്ടോ അതേ മഹത്വം പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ പകലുകൾക്കുണ്ട് എന്ന് പറയപ്പെടുമ്പോൾ റമദാനിന്റെ ഇരുപത്തിയേഴാം രാവ് ഉൾപ്പെടെയുള്ള ദിവസങ്ങൾ, രാത്രികൾ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായി പരിശ്രമിച്ചു അതുപോലെ നമ്മൾ പരിശ്രമിക്കേണ്ടുന്ന സമയമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു സന്ദർഭത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു പത്ത് വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. ഇത് മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്നാമത്തെ വിഷയം, ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കുന്നത് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങൾ സൂറത്തുൽ ഫജർ ഓതൽ പ്രത്യേകം സുന്നത്താണെന്ന് നമ്മുടെ ഉലമാക്കൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദുൽഹിജ്ജയുടെ തുടക്കത്തിൽ ദുൽഹിജ്ജ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പത്ത് വിഷയങ്ങൾ എണ്ണി പറയുമ്പോൾ സൂചിപ്പിക്കുന്നതെന്ന് മാത്രം. കാരണം ദുൽഹിജ്ജയുമായി ബന്ധപ്പെട്ട വിഷയം അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞ സൂറത്താണ് വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ എന്ന് തുടങ്ങുന്ന സൂറത്ത്. നമ്മൾ വിശദീകരിക്കുന്ന എല്ലാ വിഷയം സൂറത്തുൽ ഫജ്ർ എല്ലാ ദിവസവും ഓതുക. ഓതി വന്നവർ ഇനിയും അത് പത്ത് വരെ പൂർത്തീകരിക്കുക. ഓതി വരാത്തവർ ഇന്ന് മുതൽ തുടങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഫത്ഹുൽ മുഈൻ, ഇആനത്ത് ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്കിത് കാണാൻ കഴിയും. രണ്ട് രണ്ടാമത്തെ വിഷയം, ദുൽഹിജ്ജ ആദ്യത്തെ പത്ത് ദിവസം ആട് മാട് ഒട്ടകങ്ങളെ കാണുമ്പോൾ അവയുടെ ശബ്ദം കേൾക്കുമ്പോൾ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്.
ആടിനെ കാണുമ്പോൾ, മാടിനെ കാണുമ്പോൾ, ഒട്ടകത്തൊക്കെ കാണുമ്പോൾ, അറവ് മൃഗങ്ങളെ കാണുമ്പോൾ, ബലിമൃഗങ്ങളെ കാണുമ്പോഴൊക്കെ ആ തക്ബീർ നമ്മൾ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്. മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ദുൽഹിജ്ജ മാസത്തിന്റെ ആദ്യത്തെ ഒമ്പത് ദിവസം നോമ്പ് പിടിക്കൽ സുന്നത്താണ്. ഒന്ന് മുതൽ ഒമ്പത് വരെ അറഫ ദിവസം വരെ നോമ്പ് പിടിക്കൽ സുന്നത്താണ്. നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പെടുക്കുന്നുണ്ട്? അല്ലെങ്കിൽ ഒന്ന് മുതൽ ഇങ്ങോട്ട് നോമ്പെടുത്ത് വരുന്നവരുണ്ട്, ഇനി ഒമ്പത് വരെ പൂർത്തീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എത്ര ആളുകളുണ്ട്? ഒന്ന് കമന്റ് ബോക്സിൽ അറിയിച്ചാൽ ബാക്കിയുള്ളവർക്ക് കൂടി അത് പ്രചോദനമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പെടുക്കുക എന്നുള്ളത് അത് ഒരു പ്രത്യേക സുന്നത്തുള്ള ഒരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അറഫ ദിവസത്തെ നോമ്പ് പ്രത്യേകം ശക്തമായ സുന്നത്താണ്. ദുൽഹിജ്ജ ഒമ്പതിന് ഗൾഫിൽ ശനിയാഴ്ചയാണ് അറഫ, നാട്ടിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഞായറാഴ്ചയാണ് അറഫ. അപ്പോൾ നമ്മൾ ഞായറാഴ്ചയാണ് നോമ്പെടുക്കേണ്ടത്. ഞായറാഴ്ച നോമ്പെടുക്കൽ ശക്തമായ സുന്നത്താണ്. കഴിഞ്ഞു പോയൊരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും, വരാനിരിക്കുന്നൊരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. ചെറിയ പാപങ്ങൾ കേട്ടോ, വലിയ പാപങ്ങൾ അവിടെ ഉണ്ടാവും. വലിയ പാപങ്ങൾ പൊറുക്കണമെങ്കിൽ തൗബ വേണം. കള്ളുകൂടി പോലെ, വ്യഭിചാരം പോലെ, സിഹിർ പോലെ, ശിർക്ക് പോലെയുള്ള, കൊലപാതകം പോലെയുള്ള, മോഷണം പോലെയുള്ള വലിയ പാപങ്ങൾ അത് പൊറുക്കണമെങ്കിൽ തൗബ വേണം. ചെറിയ ചെറിയ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും. കഴിഞ്ഞു പോയ ഒരു വർഷത്തെ, വരാനിരിക്കുന്ന ഒരു വർഷത്തെ. അപ്പൊ എത്ര വർഷമായി? രണ്ട് വർഷത്തെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും എന്നുള്ളതാണ്. അള്ളാഹു ആ ഒരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ദുൽഹിജ്ജ എട്ടിന് നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പെടുക്കുന്നത് എടുക്കുന്നതിനേക്കാൾ ഒരു കുറച്ചുകൂടി ഏറ്റവും ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള നോമ്പിൽ ഏറ്റവും കൂടുതൽ ശക്തമാക്കപ്പെട്ട സുന്നത്ത് ദുൽഹിജ്ജ ഒമ്പതിനാണ്. അത് കഴിഞ്ഞാൽ ദുൽഹിജ്ജ എട്ടിനാണ്. അത് കഴിഞ്ഞാൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങൾ. ഈ ദുൽഹിജ്ജ എട്ടിന് കുറച്ചുകൂടി പ്രത്യേകത, ദുൽഹിജ്ജ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ദിവസത്തിനേക്കാൾ ഇച്ചിരി കൂടി പ്രത്യേകത ദുൽഹിജ്ജ എട്ടിനുണ്ടാവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ദുൽഹിജ്ജ എട്ടിന് അറഫയാകാനുള്ള സാധ്യതയുണ്ട്. ഈ വർഷത്തെ പോലെ ഈ വർഷം ഗൾഫിൽ അറഫയാണ്. നമുക്ക് ദുൽഹിജ്ജ എട്ട് എന്നാണോ അന്ന് ഗൾഫിൽ മക്കത്ത് ദുൽഹിജ്ജ ഒമ്പതാണ്. അപ്പൊ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ള ഒരു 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 ന്യായത്തോടെ ദുൽഹിജ്ജ എട്ടിന് ബാക്കിയുള്ള ദുൽഹിജ്ജ ഒന്ന് മുതൽ ഏഴ് വരെയുള്ളതിനേക്കാൾ കുറച്ചുകൂടി സ്ഥാനമുണ്ട് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആറാമത്തെ പ്രത്യേകത എന്താണെന്നറിയോ? ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ സ്വതക്ക വർദ്ധിപ്പിക്കൽ പ്രത്യേക സുന്നത്താണ്. റമദാനിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ സ്വതക്ക വർദ്ധിപ്പിക്കുന്നത് പോലെ രോഗികൾക്ക്, കുടുംബങ്ങൾക്ക്, സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, ദരിദ്രർക്ക്, ഫക്കീറന്മാർക്ക്, മിസ്കീന്മാർക്ക്, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറക്കുന്ന സമയമാണ്, ഒരുപാട് രക്ഷിതാക്കളുണ്ട് കുട്ടികളുടെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടി കാശില്ലാത്തതിൻ്റെ പേരിൽ അവരെ അവരെ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പറഞ്ഞയക്കാൻ പ്രയാസപ്പെടുന്ന രക്ഷിതാക്കൾ, അവരൊക്കെ സഹായിക്കുക എന്നുള്ളത് വലിയൊരു പ്രതിഫലമുള്ള കാര്യമാണ്. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ കമന്റ് ബോക്സിലൂടെ സങ്കടങ്ങൾ പറയുന്നവരുണ്ട്, സാമ്പത്തികമായ പ്രയാസങ്ങൾ കാരണം കുട്ടികളുടെ പഠനം മുടങ്ങിപ്പോയവർ. അപ്പം അങ്ങനെ നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങൾ കുടുംബങ്ങളിൽ സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ ഒരാളുടെ വിദ്യാഭ്യാസവും മുടങ്ങരുത്. ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും സഹായിക്കാനുള്ള മനസ്സ് കാണിക്കണം. അതിനുള്ള ഏറ്റവും നല്ല അവസരമാണ് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുടെ സ്കൂളുകളും കോളേജുകളും മറ്റു വ്യത്യസ്തമായ കോഴ്സുകൾ പഠിപ്പിക്കപ്പെടുന്ന സ്ഥാപനങ്ങളൊക്കെ തുറക്കപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വദഖ വർദ്ധിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വദഖ വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഈ പത്ത് ദിവസങ്ങൾ പ്രത്യേക സുന്നത്താണെന്ന് പരിശുദ്ധമായ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, തുഹ്ഫ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏഴാമത്തെ പ്രത്യേകത, ഉളുഹിയ്യത്ത് ഉദ്ദേശിച്ച ആളുകൾ, അറക്കാൻ ബലികർമ്മം നിർവഹിക്കാൻ ഉദ്ദേശിച്ച ആളുകളുണ്ടാവൂലേ, അവര് ദുൽഹിജ്ജ ഒന്ന് മുതൽ മൃഗത്തെ അറക്കുന്നത് വരെ ശരീരത്തിലെ നഖം, ശരീരത്തിന്റെ മുടി, അതുപോലെ ശരീരത്തിലെ രക്തം തുടങ്ങിയ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. നീക്കം ചെയ്യൽ അത്യാവശ്യ ഘട്ടമാണെങ്കിൽ നമുക്ക് നീക്കം ചെയ്യാം, അനിവാര്യമാണെങ്കിൽ കറാഹത്ത് പോലും വരൂല. അല്ലെങ്കിൽ അത് നീക്കം വെറുതെ നീക്കം ചെയ്യൽ കറാഹത്താണ്, നീക്കം ചെയ്യാതിരിക്കൽ സുന്നത്താണ്. അത് നമ്മൾ നീക്കം ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എട്ടോ പത്തോ ദിവസമല്ലേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എട്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, എട്ടാമത്തെ സുന്നത്ത് എന്നുള്ളത് അറഫാ ദിവസത്തെ സുബ്ഹി മുതൽ, അറഫാ ദിവസത്തെ സുബ്ഹി മുതൽ, നമ്മുടെ നാട്ടിൽ ഞായറാഴ്ച സുബ്ഹി, ഞായറാഴ്ച സുബ്ഹി മുതൽ അറഫാ ദിവസത്തെ സുബ്ഹി മുതൽ അയ്യാമു തശ്രീഖിന്റെ അവസാന ദിനം വരെ. ഏതാണ് അയ്യാമു തശ്രീഖ്? ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, ചൊവ്വ, ബുധൻ, വ്യാഴം. അപ്പോ ഞായറാഴ്ച സുബ്ഹി മുതൽ വ്യാഴാഴ്ച മഗ്‌രിബ് വരെ നമ്മുടെ നാട്ടില് എല്ലാ നമസ്കാര ശേഷവും നമസ്കാരത്തിന് നിന്ന് സലാം വീട്ടിയ ഉടനെ മറ്റു ദിക്റുകളിലേക്കൊക്കെ പ്രവേശിക്കുന്നതിന്റെ മുമ്പ് തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. എങ്ങനെയാണ് തക്ബീർ ചൊല്ലുക? നേരത്തെ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ മൃഗത്തെ, ബലിമൃഗത്തെ കണ്ടു കഴിഞ്ഞാൽ തക്ബീർ ചൊല്ലണം എന്ന് പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞത് അല്ലാഹു അക്ബർ എന്നാണ്. പക്ഷെ ഇവിടെ നമ്മൾ തക്ബീർ ചൊല്ലേണ്ടത് എങ്ങനെയാണ്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്നതാണ് ചൊല്ലേണ്ടത്. അറഫ ദിവസത്തെ സുബ്ഹി മുതൽ അയ്യാമത്തെ തശ്രീഖിന്റെ അവസാനം, അതായത് വ്യാഴാഴ്ച ആ അസറിന്റെ ശേഷം വരെ നമ്മൾ എല്ലാ നമസ്കാര ശേഷവും നമ്മൾ തക്ബീർ ചൊല്ലുക എന്നുള്ളതാണ്. ഒമ്പതാമത്തെ സുന്നത്ത് ബലിപെരുന്നാൾ ദിവസത്തിന്റെ രാവ് മുതൽ, അതായത് ഞായറാഴ്ച മഗ്‌രിബ് ബാങ്ക് കൊടുത്തത് മുതൽ പിറ്റേ ദിവസം തിങ്കളാഴ്ച നമ്മൾ പെരുന്നാൾ നമസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുന്നത് വരെ എല്ലാ സമയവും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും റോട്ടിലൂടെ നടക്കുമ്പോഴും ഘോഷയാത്ര നടത്തിയിട്ടും സന്തോഷം പ്രകടിപ്പിച്ചും പല രൂപത്തിലും നമുക്ക് ആഘോഷപരമായിട്ട് തക്ബീറുകൾ വർദ്ധിപ്പിക്കാം. ഇത് അറഫ ദിവസം മുതൽ അയ്യാമു തശ്രീഖിന്റെ അവസാനം വരെ സുന്നത്തില്ല. പെരുന്നാൾ ദിവസത്തിൽ പെരുന്നാൾ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചത് മുതൽ മഗ്‌രിബ് മുതൽ പിറ്റേ ദിവസം തക്ബീർ പെരുന്നാൾ നമസ്കാരത്തിന്റെ തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുന്നത് വരെയാണ് ഈ ഒരു തക്ബീർ സുന്നത്തുള്ളത്. ഈ ഒരു തക്ബീറിന്റെ പേര് മുർസൽ എന്നാണ്. നേരത്തെ പറഞ്ഞ തക്ബീർ അറഫ ദിവസത്തിന്റെ രാവിലെ മുതൽ അയ്യാമു തശ്രീഖിന്റെ അവസാനം വരെ നമ്മൾ ചൊല്ലുന്ന തക്ബീർ മുഖയ്യദാണ്. അപ്പൊ അത് രണ്ടും നമ്മൾ രണ്ടും രണ്ടു സുന്നത്താണ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പത്താമത്തെ സുന്നത്ത് എന്നുള്ളത് പെരുന്നാൾ രാവിലെ ഇബാദത്ത് കൊണ്ട് സജീവമാവുക എന്നുള്ളതാണ്. പെരുന്നാൾ രാവിൽ അത് ഇജാബത്തിന്റെ രാത്രിയാണ്. ഇമാം ഷാഫി റഹിമഹുല്ലാ പറഞ്ഞു, അഞ്ച് രാത്രികൾ ദുആക്ക് ഇജാബത്തുണ്ട്. അതിൽ ഒന്ന് പരിശുദ്ധമായ വലിയ പെരുന്നാളിന്റെ വലിയ പെരുന്നാളിന്റെ അല്ലെങ്കിൽ ബലി പെരുന്നാളിന്റെ രാത്രിയാണ്. ആ രാത്രി നമ്മൾ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തുക, ഇബാദത്തുകളിൽ മുഴുകുക. മൈലാഞ്ചൊക്കെ ഇടാം, മൈലാഞ്ചൊക്കെ ഇടൽ നല്ല തന്നെയാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഇബാദത്തിന് വേണ്ടി കുറച്ച് സമയമെങ്കിലും ചെലവഴിക്കുക എന്നുള്ളത് വളരെയധികം സുന്നത്താണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. പത്ത് വിഷയങ്ങൾ പരിശുദ്ധമായ ദുൽഹിജ്ജയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പെരുന്നാൾ വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന, അയ്യാമു തശ്രീഖിന്റെ അവസാനം വരെ നമ്മൾ മനസ്സിൽ ചെയ്യേണ്ടുന്ന പത്ത് വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിച്ചു. പത്ത് വിഷയങ്ങളും ഓർത്തെടുക്കണം, പ്രാവർത്തികമാക്കണം, അമല് ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.